കൊല്ലത്തെ മൈനാഗപ്പള്ളിയിൽ കാർ ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ച സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഇന്നലെയായിരുന്നു ഈ വാഹനം യാത്രക്കാരിയെ യാത്രക്കാരി ഇടിച്ച് തെറിപ്പിച്ചത്. വാഹനം അജ്മൽ എന്നൊരാളായിരുന്നു ഓടിച്ചത്. വണ്ടി കാറിനുള്ളിൽ ഒരു യുവ ഡോക്ടറും ഉണ്ടായിരുന്നു. ഈ പ്രതി മദ്യലഹരിയിലായിരുന്നു എന്ന ചില സൂചനകൾ വരുന്നുണ്ട്. കാറ് ഈ സ്കൂട്ടർ യാത്രയെ ഇടിച്ചതിന് ശേഷം നിർത്താതെ ഓടിച്ചുപോയി. എന്നാൽ ഈ വണ്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടർ പറയുന്നത് ആളുകൾ ഓടിക്കൂടിയ സമയത്ത് അപ്പോൾ പരിഭ്രാന്തിയിൽ വണ്ടി നിർത്താതെ അവർ ഓടിച്ചു പോയതാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ റോഡിൽ വീണ കുഞ്ഞുമോൾ എന്ന യുവയാത്രികയുടെ ശരീരത്തിലൂടെ ഈ വണ്ടി കയറി ഇറങ്ങി. അജ്മലും വനിതാ സുഹൃത്തും ആ ആളുകൾ ഓടുന്ന ഓടി വരുന്നത് കണ്ടപ്പോൾ അവരെ വണ്ടി അതിവേഗത്തിൽ ഓടിച്ച് രക്ഷപ്പെടുന്ന ചിത്രം ഇന്നലെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടു. മാത്രമല്ല, ഈ റോഡിൽ വീണ് കിടന്ന കുഞ്ഞുമോളെ രക്ഷപ്പെടുത്താനോ രക്ഷിക്കാനോ ഒന്നും ശ്രമം നടത്താതെ ഈ ദൃശ്യങ്ങൾ കണ്ടാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഇടിച്ചു തെറിപ്പിച്ചതിന് ശേഷം കാറൊന്ന് നിർത്തി ആളുകൾ ഓടിക്കൂടുന്നത് കണ്ടപ്പോൾ അതിവേഗം കാറുമായി പാഞ്ഞു പോവുകയായിരുന്നു ഈ അജ്മലും ഈ യുവ വനിതാ ഡോക്ടറും. എന്തായാലും ഈ ആനൂർക്കാവ് എന്ന് പറയുന്ന മൈനാഗപ്പള്ളിയിലെ സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായത്. അവിടെ നിന്ന് ആർ അരുൺ രാജ് തത്സമയം വിശദാംശങ്ങളുമായി ചേരുന്നു. അതിവേഗത്തിൽ വന്ന ഈ കാറ് ഈ ഈ യാത്രികയെ ഇടിച്ച് തെറിപ്പിച്ച് വീഴ്ത്തുകയായിരുന്നു. റോഡിൽ വീണ കുഞ്ഞുമോൾ അവരുടെ ശരീരത്തിലൂടെ വാഹനം കയറി ഇറങ്ങുകയും ചെയ്തു. കൂടുതൽ വിശദാംശങ്ങളുമായി ആർ അരുൺ രാജ് ചേരുന്നു. അരുൺ രാജ്, good morning. വല്ലാത്തൊരു അവസ്ഥയായി പോയി. എന്തായാലും അജ്മൽ പോലീസ് കസ്റ്റഡിയിലായി എന്ന് മനസ്സിലാകുന്നു. എന്താണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ? ഈ സ്പോട്ടിൽ നിൽക്കുമ്പോൾ അരുൺ അരുൺ രാജിന്റെ മനസ്സിലെന്താണ്?
എസ് കെ ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വന്ന സാഹചര്യം, തിരുവോണ ദിവസം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ വേദന അത് ഇപ്പോഴുമുണ്ട്. ആ ദൃശ്യങ്ങൾ ഇപ്പോഴും മനസ്സിൽ അത്ര ആഴത്തിൽ തറച്ചിരിക്കുകയാണ്. കാരണം ഒരുപക്ഷെ ആ വാഹനം നിർത്തിയിരുന്നുവെങ്കിൽ കുഞ്ഞുമോൾ എന്ന ജീവനോടെ, പരിക്കുകളുണ്ടെങ്കിൽ പോലും ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടായേനെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സംഭവത്തിൽ നേരിട്ട് ദൃക്സാക്ഷികളായ മൂന്ന് പേരാണ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട നേരിട്ട് ദൃക്സാക്ഷികളായ മൂന്ന് പേരാണ് നമ്മുടെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് സമീപത്തുള്ള കടയിൽ, അടുത്തുണ്ടായിരുന്ന കടയിലുണ്ടായിരുന്ന സ്ത്രീയാണ്. എന്താണ് ഇന്നലെ കണ്ടത്?
ഇത്ത ഞങ്ങളുടെ കടയിൽ സാധനം വാങ്ങിക്കാൻ വന്നായിരുന്നു. സാധനമൊക്കെ വാങ്ങിച്ച് സന്തോഷമായിട്ട് ഇറങ്ങുമായിരുന്നു. ഇറങ്ങി അപ്പോൾ അനിയത്തി കൊച്ച് സ്കൂട്ടറിൽ വന്നു. അപ്പോൾ ആ കൊച്ചിന്റെ പുറകിലോട്ട് കയറി ജസ്റ്റ് ക്രോസ് ചെയ്യുമായിരുന്നു. ക്രോസ് ചെയ്യാൻ അവർ കറക്റ്റായിട്ടാണ് ക്രോസ് ചെയ്തത്. ആ വണ്ടി റോങ് സൈഡിൽ വരുമായിരുന്നു. വന്ന് അവരെ ഇടിച്ചിട്ട് ഇടിച്ചിട്ടപ്പോൾ ഇത്ത ജസ്റ്റ് അത് അടിയിലോട്ടൊന്ന് കയറിയതേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും ഇവിടെ കിടന്ന് കൂവി വിളിച്ച് പറഞ്ഞ് വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. അയാൾ വണ്ടി ആ പുറത്തൂടെ എടുത്തതിന്റെ പേര് മാത്രമാണ് ആ ഇത്ത മരണപ്പെട്ടത്. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് വലിച്ചെടുത്ത് ആ ഇത്തയെ രക്ഷിക്കാമായിരുന്നു. ഞങ്ങൾ.
ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ ഈ അപകടം നടന്നപ്പോൾ അവിടേക്ക് ആദ്യമെത്തിയ ഈ സ്ത്രീയുടെ അടുത്തേക്ക്, കുഞ്ഞുമോളുടെ അടുത്തേക്ക് ആദ്യമെത്തിയ വ്യക്തിയാണ്. എന്താണ് നിങ്ങൾ ആദ്യം വാഹനത്തോട് ആവശ്യപ്പെട്ടത്?
വണ്ടി ശാസ്താംകോട്ടയിൽ നിന്ന് വരികയാണ്. വണ്ടി ശാസ്താംകോട്ടയിൽ നിന്ന് വന്ന് ആക്സിഡന്റ് ഉണ്ടായി, അത് സ്വാഭാവികം. ആക്സിഡന്റ് ആയ വണ്ടി നിർത്ത് നിർത്തുന്ന നൂറ് വട്ടം പറഞ്ഞാണ്. എന്നിട്ട് മൂന്ന് റൗണ്ട് വണ്ടി ഈ കുഞ്ഞുമോളുടെ ദേഹത്തൂടെ കയറ്റി ഇറങ്ങി. ഈ തലയുടെ ഈ ഭാഗം മൊത്തം പൊളിഞ്ഞങ്ങ് പോയി വണ്ടി കയറാതെ വന്നപ്പോൾ. മനസ്സിലായോ? അവൻ്റെ അടിക്ക് ആവുന്നത്രയും പറയും. അവന്റെ ഫ്രണ്ടിൽ ഞാൻ നിപ്പോണ്ട്, അവൻ എന്നെ ഇടിക്കാൻ പോയാണ് വണ്ടി കൊണ്ട്.
ഇത് ഈ സംഭവത്തിന് മുമ്പ്, അതിന് കുറച്ച് മുമ്പ് ചെറിയ കഥകൾ കൂടിയുണ്ട്. അതാണ് ഈ സമീപവാസിയായി നാട്ടുകാരനായ വ്യക്തി പറയുന്നത്.
ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിൽ ഒരു താഴ്ച കുഴിയൊക്കെ ഉള്ളൊരു അമ്പലമോ, പറയര അമ്പലം എന്ന് പറയും. അപ്പൊ അതിലെ കൂടെ ബൈക്ക് ഞാൻ വരുമ്പം ഒരു കാറ് താഴെ കിടക്കുന്നു, ഒരു പെണ്ണുമ്പിള്ള വെളി നിൽക്കുന്നു, രണ്ടുപേരും ഡോറ് തുറന്നിട്ട് ഗ്ലാസ് കയ്യിരിക്കുന്നു. അവരുടെ ഗ്ലാസ് കയ്യിരിപ്പുണ്ട്, സാധനം കഴിച്ചോണ്ടിരിക്കുക അവര്. പക്ഷെ നമ്മളെല്ലാം ഓണമായോണ്ട് ശ്രദ്ധിച്ചില്ല. ഓണത്തിനെല്ലാവരും ഇങ്ങനെ വരികയും പോവുകയൊക്കെ ചെയ്തില്ലേ. അത് കഴിഞ്ഞ് ഇപ്പൊ ഈ സംഭവം നടന്നതിന് ശേഷമാണ് അറിയുന്നത് അവര് അവിടെ നിന്ന് കുടിച്ചവർ അവിടെ വന്ന് ഇടിച്ചെന്ന് കാറ്.
ഇതിപ്പോ അങ്ങോട്ട് പോ അവരങ്ങോട്ട് പോകുമ്പോ ആ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞങ്ങളെ ചീത്ത വിളിച്ചായിരുന്നു. ചീത്ത വിളിച്ചിട്ട് വണ്ടി എടുത്തോണ്ട് എന്താടാന്ന് ചോദിച്ചപ്പോഴത്തെ വണ്ടി എടുത്തോണ്ട് പോയി. ആ പോക്ക് പോയാണ് അമ്പലത്തിന്റെ താഴെ പോയത്.
എസ് കെ എൻ, അപകടമുണ്ടാവുക സ്വാഭാവികമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപകടം ആർക്കും ഉണ്ടാകാം വാഹനം ഓടിക്കുമ്പോൾ. പക്ഷെ അപകടം ഉണ്ടാകുമ്പോൾ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്, ചില മാനുഷികമായ പരിഗണനകളുണ്ട്. അത് ഇന്നലെ ഉണ്ടായില്ല. കുഞ്ഞുമോളുടെ ദേഹത്തെ ആദ്യം വാഹനം തട്ടുന്നു, ഈ സ്കൂട്ടർ ഇടിക്കുന്നു, ഇരുവരും ഈ റോഡിന്റെ രണ്ട് ദിശയിലേക്ക് വീഴുകയാണ്. പിന്നീടാണ് ഈ ദിശയിലേക്ക് വീണതിന് ശേഷം പിന്നീട് നാട്ടുകാർ ഓടിക്കൂടി വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടു. പിന്നീട് നിർത്താതെ അമിത വേഗതയിൽ ഈ വാഹനം, ഈ കാറ് സഞ്ചരിച്ച പാടാണ്. ഈ ടയറിൽ ആ ടയറിന്റെ മാർക്കടക്കം ഈ റോഡിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായി കാണാം ആ വാഹനം എത്രത്തോളം അമിത വേഗതയിലാണ് പിന്നീട് ഇവിടുന്ന് റേസ് ചെയ്ത് കൊണ്ടുപോയത് എന്നുള്ളതാണ്. ഇതാണ് ഫൗസിയയും അതുപോലെ തന്നെ കുഞ്ഞുമോളും സഞ്ചരിച്ച സ്കൂട്ടർ. ഈ സ്കൂട്ടറിന് ഈ മുൻവശത്താണ് വാഹനം ഇടിക്കുന്നത്. ദൃശ്യങ്ങൾ തന്നെ കാണാം, മുൻവശം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഈ ശേഷം ഫൗസിയയ്ക്ക് കൈക്കും കാലിനും മാത്രമാണ് പരിക്കുണ്ടായിരുന്നത്. പക്ഷേ ഈ സമീപത്തേക്ക് വീണ ഈ കുഞ്ഞുമോളുടെ ദേഹത്തിന് തൊട്ട് സമീപത്താണ് ഈ വാഹനത്തിന് ടയർ കിടന്നത്. അവിടെ നിന്ന് പിന്നീട് ഉണ്ടായത് ഈ അജ്മലിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. അത്ര പൈശാചികമായ രീതിയിൽ ആ കുഞ്ഞുമോളുടെ ശരീരത്തിന് മുകളിലൂടെ വാഹനം കയറ്റിയിറക്കിയാണ്. പിൻവാതിലും മുൻവാതിലും കയറിയിറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ വാരിയല് ഒടിഞ്ഞ് ലെങ്സിൽ കയറിയതാണ് ഈ മരണ കാരണം എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മണിക്കൂറുകൾക്കകം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു അന്വേഷണം തുടങ്ങി. ഇന്ന് പുലർച്ചെയോടെയാണ് കൊല്ലം ജില്ലയിലെ ശൂരനാട് തെക്ക് പതാരം സ്ഥലത്ത് നിന്ന് അജ്മലിനെ പിടിക്കുന്നത്. അജ്മല് മദ്യപിച്ചിട്ടുണ്ടെന്ന സംശയമാണ് പോലീസിനുള്ളത്. നാട്ടുകാരുടെ മൊഴിയും അത്തരത്തിലാണ്. അതുകൊണ്ട് വൈദ്യപരിശോധന അടക്കം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. നിലവിൽ കസ്റ്റഡിയിലുള്ളത് ഈ ഡോക്ടർ മാത്രമാണ്. കരുനാഗപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇരുവരും സുഹൃത്തുക്കളാണെന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണത്തിൽ പോലീസ് പറയുന്നത് ഈ മദ്യപിച്ചതിന്റെ ആഘാതത്തിൽ ഇവർ വണ്ടിയെടുത്തുകൊണ്ട് പോവുകയായിരുന്നു എന്നുള്ളതാണ് ഈ വനിതാ ഡോക്ടർ നൽകിയിരിക്കുന്ന മൊഴി. ഇക്കാര്യത്തിൽ കൂടുതൽ വിശദമായ അന്വേഷണം ഉണ്ടാകും. അജ്മലിനെ സ്പോട്ടിലെത്തിക്കും. എന്തായാലും നാട്ടുകാരെല്ലാം അതീവ ദുഃഖത്തിലാണ്. അതുപോലെ തന്നെ വൈകാരികമായ ഒരു രീതിയിലാണ്. കാരണം അവരെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല ഇത്തരത്തിൽ ഈ വാഹനം അപകടമുണ്ടായി, അതിനുശേഷം ആവശ്യപ്പെട്ടിട്ടും ഇവിടെ നിർത്താതെ അമിത വേഗതയിൽ എടുത്തുകൊണ്ട് പോയി പിന്നീട് പോകുന്ന വഴിയിൽ രണ്ടിടത്ത് ഈ വാഹനം ഇടിച്ചു എന്നുള്ള വിവരം കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ പരാതികളുണ്ടോ എന്ന കാര്യം കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഇത്രയധികം ആൾക്കാർ ഇവിടെ കൂടി ഈ വിവരത്തിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇതിൽ ഒരു ഒരു ആ- ആ- ഒരു വലിയ രീതിയിലുള്ള വൈകാരികമായ രീതിയിലാണ് ഈ നാട്ടുകാരടക്കമുള്ളത്. കാരണം അപകടത്തിൽ മരണം സംഭവിക്കില്ലായിരുന്നു എന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നു. മരണത്തിന് കാരണമായി പോയത് ഈ അതിനുശേഷം ഉണ്ടായ ഈ വാഹനം എടുത്തുകൊണ്ട് പോകുന്നതിൽ കാണിച്ച അമിതമായ ധൃതി അടക്കമുള്ള കാര്യങ്ങളാണ്. പരിഭ്രാന്തി ഉണ്ടായെന്ന വാദമാണ് വനിതാ ഡോക്ടർ മുന്നോട്ട് വെക്കുന്നത്.
ആർ അരുൺ രാജാണ് മൈനാഗപ്പള്ളിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ആനൂർക്കാവിലാണ് ഈ അപകടം നടന്നത്. ഒരിക്കലും ആ, വണ്ടി അപകടത്തിൽപ്പെട്ടാൽ ഒരു ഡ്രൈവർ ചെയ്തുകൂടാത്ത കാര്യമാണ് ഈ അജ്മൽ ചെയ്തത്. വണ്ടി കടിയിൽപ്പെട്ട ആളിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം അയാളുടെ മുകളിലൂടെ വണ്ടി കയറ്റി ഇറക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു അയാൾ ചെയ്തത്. ഒരിക്കലും ഏ, എത്ര ആ, നമുക്ക് പരിക്കേൽക്കും അല്ലെങ്കിൽ പരിഭ്രാന്തി ഉണ്ടായാലും ആ, എങ്ങനെയെങ്കിലും ആ, ഈ വണ്ടിക്കടിയിൽ കിടക്കുന്ന ആളെ രക്ഷപ്പെടുത്താനുള്ള വഴികൾ നോക്കുകയല്ലാതെ ആ, തനിക്ക് മാത്രം രക്ഷപ്പെടണം അല്ലെങ്കിൽ തനിക്കും തൻ്റെ കൂടെയുള്ള യുവ ഡോക്ടർക്കും മാത്രം രക്ഷപ്പെടണമെന്ന് കരുതി ഈ കാറ് അയാളുടെ മുകളിലൂടെ കയറ്റിയിറക്കി മുന്നോട്ടെടുത്തു എന്ന് പറയുന്നതാണ് അഫ്സൽ കാണിച്ച ഏറ്റവും വലിയ നെറികേടെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു.